എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. I T I admission രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ ഉടൻ ആരംഭിക്കുമെന്ന് I T I അറിയിച്ചിട്ടുണ്ട്. I T ഐയുടെ ഒഫീഷ്യൽ ആയിട്ട് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്, അപേക്ഷ ഉടൻ ആരംഭിക്കുമെന്ന്. അപ്പോൾ പല വിദ്യാർത്ഥികളും, എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികളും കമൻറ്റിലൂടെയും പല വിദ്യാർത്ഥികളൊക്കെ ചോദിച്ചതാണ് I T I admission എപ്പോഴാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. I T admission രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും പലരും എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ് I T അഡ്മിഷനെ കുറിച്ച് അപ്ഡേറ്റ്സുകൾ വേണം, അപ്ഡേറ്റ്സുകൾ വേണമെന്ന്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ ക്ലാസ്സിൽ പഠിച്ചവരും ഒക്കെ I T അഡ്മിഷനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും നിങ്ങൾക്കും ഉൾപ്പെടെയുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കൂൾ ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. I T admission രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ ഉടൻ ആരംഭിക്കുമെന്ന് I T ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ I T admission രണ്ടായിരത്തി ഇരുപത്തിനാല് start start on coming soon, started soon എന്നൊക്കെ കാണിക്കുന്നുണ്ട്. I T admission രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടഡ് സൂൺ എന്നൊക്കെ. അപ്പോൾ അപേക്ഷ ഉടൻ ഉണ്ടാകുമെന്നാണ് അവർ അറിയിക്കുന്നത്. S L C plus two S L C plus two plus two fail ആയവർക്ക് വരെ ഇതിന് അപേക്ഷിക്കാം. നിങ്ങൾക്ക് എസ് എൽ സി യോഗ്യത ഉണ്ടെങ്കിലും പ്ലസ് ടു യോഗ്യത ഉണ്ടെങ്കിലും ഇതിന് അപേക്ഷിക്കാമെന്നാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായി അവർ പറയുന്നത്. എസ് എൽ സി യോഗ്യത ഉണ്ടെങ്കിലും പ്ലസ് ടു യോഗ്യത ഉണ്ടെങ്കിലും, ഇനിയിപ്പോൾ നിങ്ങൾ പ്ലസ് ടു ഒരു ഫെയിലായ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എസ് എൽ സിയുടെ യോഗ്യത വെച്ച് എന്ത് ചെയ്യാൻ തീർച്ചയായും ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് I T I പഠിക്കാൻ സാധിക്കും. രണ്ട് വർഷമാണ് കോഴ്സിൻ്റെ കാലാവധി. നിങ്ങൾക്കിതിൽ പഠിക്കാൻ സാധിക്കും. ബാക്കി നമുക്ക് ഡേറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പറയാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപേക്ഷ ഉടൻ ആരംഭിക്കുമെന്ന് മാത്രമേ നമുക്ക് അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ വരുമ്പോൾ നിങ്ങളിലേക്ക് തീർച്ചയായും ഞാൻ എത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് ലഭിക്കാൻ തീർച്ചയായും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക, മറക്കല്ലേ. സ്കൂൾ ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ. അപ്പോൾ എസ് എൽ സിയും പ്ലസ് ടുവും പ്ലസ് ടു ഫെയിൽ ആയവർക്കും എല്ലാം ഇതിന് അപേക്ഷിക്കാം. എസ് എൽ സി ആണ് ഇതിൻ്റെ മെയിൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളൊരു പ്ലസ് ടു ഫെയിലായ വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് I T ഐക്ക് എസ് എൽ സിയുടെ യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളെ തീർച്ചയായും അറിയിക്കും. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. Ismi Scaria, the founder of Scaria four tech, the best career guidance. Thanks for watching.